കുടുംബ പ്രശ്നത്തെ തുടർന്ന് കുട്ടിക്കാലത്ത് അച്ഛൻ ഉപേക്ഷിച്ചു പോയി. ഉപജീവന മാർഗം തേടി അമ്മ വിദേശത്തും. പത്തനംതിട്ടയിലെ 16-കാരിയായ പെൺകുട്ടിയുടെ പിന്നീടുള്ള ജീവിതം മുത്തച്ഛനും മുത്തശ്ശിക്കുമൊപ്പമായിരുന്നു. അതിനിടെ അവളെ തേടി പുതിയ സൗഹൃദങ്ങൾ, ആശ്വാസവാക്കുമായി ആൺസുഹൃത്തുക്കൾ. അതൊക്കെ ചതിയാണെന്ന് തിരിച്ചറിയാൻ അവളുടെ മനസ്സ് വളർന്നിട്ടില്ലായിരുന്നു. തന്റെ നഗ്നചിത്രങ്ങൾ സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിച്ചതും അവൾ അറിഞ്ഞില്ല. സ്കൂളിലെ കൗൺസിലിങ്ങിലാണ് കഴിഞ്ഞ 2 വർഷമായി താൻ പീഡനത്തിനിരയായ വിവരം ആ പെൺകുട്ടി പുറത്തു പറയുന്നത്. പോലീസിന്റെ അന്വേഷണം ചെന്നെത്തിയത് KSEB ജീവനക്കാരനിലേക്കും DYFI നേതാവിലേക്കും. പ്രായപൂർത്തിയാകാത്ത അവളുടെ സുഹൃത്തുൾപ്പെടെ 4 പേർ അറസ്റ്റിലായിട്ടുണ്ട്. ആകെ 16 പേരാണ് കേസിലെ പ്രതികൾ.
2021 മുതലാണ് പെൺകുട്ടി പീഡനത്തിന് ഇരയായത്. സ്കൂളിൽ പോകാതിരുന്ന പെൺകുട്ടിയെ CWC കൗൺസിലിംഗിന് വിധേയയാക്കിയപ്പോഴാണ് പീഡന വിവരം പുറത്തറിഞ്ഞത്. കേസിൽ 16 പേരാണ് പ്രതികൾ. 4 പേരെ പോലീസ് അറസ്റ്റ് ചെയ്തു. KSEB ജീവനക്കാരനും ആങ്ങാമൂഴി സ്വദേശിയുമായ മുഹമ്മദ് റാഫി, ചിറ്റാർ സ്വദേശി സജാദ് സലീം, DYFI Perunad മേഖലാ പ്രസിഡന്റ് ജോയൽ തോമസ്, പ്രായപൂർത്തിയാകാത്ത ഒരാൾ എന്നിവരാണ് അറസ്റ്റിലായത്. റാന്നി ഒന്നാം ക്ലാസ് മജിസ്ട്രേറ്റ് കോടതിയിൽ ഹാജരാക്കിയ മുഹമ്മദ് റാഫി, സജാദ് സലീം എന്നിവരെ റിമാൻഡ് ചെയ്തു. കുറ്റകൃത്യത്തിൽ ഏർപ്പെടുമ്പോൾ പ്രായപൂർത്തിയാകാത്ത ഒരു പ്രതിയെ ജുവനൈൽ ജസ്റ്റിസ് ഹോമിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇൻസ്റ്റാഗ്രാം വഴി ആദ്യം ഒരാളെ പരിചയപ്പെട്ടതായും ഇയാൾ മറ്റുള്ളവർക്ക് തന്റെ ഫോൺ നമ്പർ കൈമാറിയതായും പെൺകുട്ടി മൊഴി നൽകി. തന്റെ നഗ്നചിത്രങ്ങൾ പ്രതികൾ സമൂഹമാധ്യമങ്ങൾ വഴി പ്രചരിപ്പിച്ചുവെന്നും പെൺകുട്ടിയുടെ മൊഴിയിലുണ്ട്. വീട്ടിലും മറ്റിടങ്ങളിലും കൊണ്ടുപോയാണ് പ്രതികൾ പീഡിപ്പിച്ചത്. മറ്റു പ്രതികൾക്കായുള്ള അന്വേഷണം പോലീസ് ഊർജിതമാക്കി. കേസിന്റെ ഗൗരവം കണക്കിലെടുത്ത് ജില്ലാ പോലീസ് മേധാവിയുടെ മേൽനോട്ടത്തിലാണ് അന്വേഷണം. News 18 Pathanamthitta.